Hello, welcome once again to Litty Lokanath's Life Coach with Love. ഇന്ന് അഫർമേഷൻ്റെ സാധ്യതകളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ബ്രെയിനിനെ വളരെയധികം സ്റ്റിമുലേറ്റ് ചെയ്യിക്കാൻ അഫർമേഷൻസിനെ കൊണ്ട് പറ്റും. ഇപ്പോൾ സ്കൂളിലൊക്കെ നമ്മൾ രാവിലെ പ്ലഡ്ജ് എടുക്കും അല്ലെ, India is my country, all Indians are my brothers and sisters. അത് നമ്മൾ മരിക്കുന്നിടം വരെ മറക്കില്ല. അതുപോലെ തന്നെ നമുക്ക് നമ്മളോട് തന്നെ പറയാനുള്ള കുറച്ച് പവർഫുള്ളായിട്ടുള്ള വാക്കുകളെയാണ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. രാവിലെ എഴുന്നേറ്റു നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ, ആ കണ്ണാടിയുടെ മുന്നിൽ എന്ന് പറയുമ്പോൾ again I am thinking about Abdul Kalam. Abdul Kalam എന്ന് പറയുന്ന മഹാനായ വ്യക്തി നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, രാവിലെ കണ്ണാടിയിൽ നോക്കി പറഞ്ഞാൽ I am confident, അഫർമേഷനാണ്. I am good enough to be loved. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നു, എനിക്കത് ഡിസേർവ് ചെയ്യാനുള്ള ഇതുണ്ട് എനിക്ക്. And I can be grateful to everything which God has given. എനിക്ക് ദൈവം തന്ന എല്ലാം അല്ലേ, നമ്മുടെ എല്ലാ ബ്ലെസ്സിങ്ങുമാണ് നമ്മുടെ കാഴ്ച, കേൾവി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക, കൃതജ്ഞത ഉണ്ടായിരിക്കുക എന്നൊക്കെ പറയുന്നത് രാവിലെ തന്നെ നമ്മുടെ മനസ്സ് ക്ലിയറായി. But only with the help of God അല്ലെ. എന്ത് മറക്കരുത്, ആ ഒരു ഊർജത്തിനെ ഒരിക്കലും മറക്കരുത്. ഇതെല്ലാം നമുക്ക് തന്നൊരു കാരണകർത്താവുണ്ട്, ഒരിക്കലും മറക്കരുത്. അപ്പോൾ അഫർമേഷൻസ് എടുക്കുക. നെഗറ്റീവായിട്ടുള്ള ഒരു സന്ദർഭത്തിലൂടെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഒരിടത്തുനിന്ന് മാറുന്നിട്ട് yes, I can overcome this, I can overcome this, എനിക്കിത് മറികടക്കാൻ കഴിയുമെന്ന് നമ്മളോട് തന്നെ കുറച്ച് ഉറക്കെ പറയുക. Actually we are always worrying about what the society will think അല്ലേ. അത് ശരിയുമാണ്. നമ്മൾ ഒരിടത്തു നിന്ന് അനങ്ങുമ്പോൾ ഉടനെ ചോദ്യങ്ങൾ വരും, where are you going and for what എന്നൊക്കെ ഉള്ള ചോദ്യം വരും. അതൊന്നും അധികം ചിന്തിക്കേണ്ട. Just think about your self care, and if you need that break or affirmation, you can go to some quiet place or private place and you can do this affirmations daily. അത് എന്തുമാകാം, പോസിറ്റീവായിട്ടുള്ള എനിക്ക് I must work hard to get this job, or I am ready to receive this job അല്ലേ, അങ്ങനെയൊക്കെ പറയുക. അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് വിഷ്വലൈസേഷൻ, ആക്ച്വലൈസേഷൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ വലിയ വലിയ തിയറികളാണ്, മോഡേൺ തിയറികളിൽ പറയുന്നതാണ്. നമ്മുടെ പണ്ടത്തെ പുരാണങ്ങളിലും ഇതിലൊക്കെ അതിന് ഹിൻറ്റുകൾ ഉണ്ട്, അതിനെയൊക്കെ ഇപ്പോൾ വികസിപ്പിച്ചെടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായി തീരണം എന്നുള്ളത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നു അല്ലേ. By next year we will be having this, we will be having a good home അല്ലേ, ഹാപ്പി ഹോം. അത് നമ്മൾക്ക് പറയാം, ഗുഡ് ഹോം എന്ന് പറഞ്ഞാലും ബിഗ് ഹോം എന്ന് പറഞ്ഞാലും ഹാപ്പിനെസ് should be there, അത് മസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷ്വൽ നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മുടെ പേരൻസും നമ്മുടെ മക്കളും നമ്മുടെ സ്പൗസും ഒക്കെ അടങ്ങിയ ഒരു നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു family. Again we will be having lot of things to enjoy. പിന്നെ നല്ലൊരു പൂജാമുറി, ഇതൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്യാണ്. അപ്പോൾ that it is going to happen soon എന്നുള്ളതാണ് അല്ലേ തിയറി ഓഫ് അബണ്ടൻസ് പറയുന്നത്. നമ്മളൊരിക്കലും സ്കേഴ്സ് ആയിട്ട് ചിന്തിക്കരുത്, അയ്യോ എനിക്ക് ഇത്ര ദാരിദ്ര്യമാണോ, എനിക്കിതൊന്നും ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറയുന്നത് എഗെയിൻ അഫർമേഷനിലേക്ക് വരും. ഇല്ലല്ലോ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ the mind is over hearing everything. അപ്പോൾ അബണ്ടൻസ് പറയുന്നത് you must think in abundance അല്ലേ? വലുതായി ചിന്തിക്കുക, അതിനുവേണ്ടി ആ സൂപ്പർ പവറിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. സൂപ്പർ പവർ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ തന്നെയാണ്, നമ്മുടെ സബ് കോൺഷ്യസ് ആണ്, അല്ലെങ്കിൽ അതിലുപരിയായിട്ട് നമ്മുടെ ഹയർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം എന്ന് പറയുന്ന ഒരു പവർ അല്ലേ? അതിനെ നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല. നമ്മുടെ അനുഭവമാണ് വിശ്വാസം. വിശ്വാസം 100% ആണെങ്കിൽ അത് സത്യമാകും എന്നുള്ളതിൽ ഒരു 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 തരിമ്പ് പോലും നമുക്ക് സംശയിക്കേണ്ടതില്ല. കാരണം അങ്ങനെയാണത്. അപ്പോൾ ഈ അഫർമേഷൻ്റെ സാധ്യതകളെ അറിയുക എന്നും അല്ലേ? ഒരു 24 മണിക്കൂർ ഉണ്ടെങ്കിൽ ഇതിനൊരു 5 മിനിറ്റ് മതി. അപ്പോൾ do it continuously. ഇന്ന് രാവിലെ ഞാൻ അഫേം ചെയ്തു എൻ്റെ മനസ്സിനെ, ഇനി ഒരു വർഷം കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. Do it regularly with short intervals. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പണ്ട് ആൾക്കാരിങ്ങനെ സിഗരറ്റ് വലിക്കാനൊക്കെ പോകുന്നത്, നമ്മൾ അതിനൊന്നും അല്ലല്ലോ പോകുന്നത് അല്ലേ? അപ്പോൾ we want to take affirmation എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ആരെയും ബോധിപ്പിക്കാൻ നിൽക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെയാണ് അബ്സല്യൂട്ട് ഫ്രീഡം ഉള്ളത് അല്ലേ? I want to do whatever I think and that is based upon that morality. അത് എൻ്റെ ഉള്ളിലുണ്ട്, അതുകൊണ്ട് പിന്നെ ആരെയും നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പോൾ ആ അഫർമേഷൻ നിങ്ങളെ വളരെ വലിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു, അനുഭവങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. So speak to yourself what you want to become, what you are dreaming at. One day definitely it will be going to happen. Thank you, Litty Lokanath.